കേരളത്തിലെ ബഹുജന പ്രസ്ഥാനത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ബഹുജന നേതാക്കളിലൊരാളായ സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്ന വിപ്ലവകാരി നിത്യനിദ്രയ്ക്ക് വലിയ ചുടുകാട് സാക്ഷ്യം വഹിച്ചു. വി എസ് അച്യുതാനന്ദൻ എന്ന വി എസിന്റെ പോരാട്ടങ്ങളുടെ തുടക്കവും ഒടുക്കവും ആലപ്പുഴയിലെ വിപ്ലവ മണ്ണിലാണ്. പുന്നപ്ര വയലാർ കലാപത്തിന്റെ ഭാഗമായിരുന്ന വി എസ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എല്ലാ വർഷവും ഇവിടെ പതിവായി എത്തി. പുന്നപ്ര കലാപത്തിന്റെ ആത്മാവ് വി എസിന്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കാലിലെ ബയണറ്റ് തുളച്ചു കയറിയുള്ള മുറിവിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളിലും പ്രതിഫലനം ആഴത്തിൽ പതിഞ്ഞിരുന്നു. അൻപത് പേരുമായി സഞ്ചരിച്ച റഷ്യൻ വിമാനം പറക്കലിനിടെ കാണാതായി. സൈബീരിയൻ കമ്പനിയായ അൻകാര എയർലൈൻസിന്റെ എ എൻ ട്വന്റി ഫോർ എന്ന യാത്രാ വിമാനമാണ് എയർ ട്രാഫിക് കൺട്രോളറുമായുള്ള ബന്ധം നഷ്ടമായത്. വിമാനത്തിനുള്ളിൽ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരാണുള്ളത്. ഇതിൽ ആറ് പേർ കുട്ടികളാണ്. ഇവരെ കൂടാതെ ഏഴ് വിമാന ജീവനക്കാരും ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. വനമേഖലയിലെ തേക്ക് തോട്ടത്തിൽ പുള്ളിമാനിനെ വെടിവെച്ചു കൊന്ന് ഗൂഡ്സ് ഓട്ടോയിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ ഒരാൾ വനപാലകരുടെ പിടിയിൽ. തോക്കുമായി രക്ഷപ്പെട്ട മറ്റൊരു പ്രതിക്കായി വനം വകുപ്പ് അന്വേഷണം തുടങ്ങി. നാട്ടുകാരനായ വാക്കേരി കുന്നേപ്പറമ്പിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ചൂതുപാറ സ്വദേശി വല്ലനാട് അരുൺ തോക്കുമായി രക്ഷപ്പെടുകയായിരുന്നു. ട്രാഫിക് പെറ്റി കേസുകളിൽ ഈടാക്കിയ പിഴത്തുകയിൽ പതിനാറ് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയുടെ ക്രമക്കേട് നടത്തിയ വനിതാ സീനിയർ സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. മൂവാറ്റുപുഴ ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണനെയാണ് സസ്പെൻഡ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ട്രാഫിക് പോലീസ് പിഴയടപ്പിച്ച് പിരിച്ചെടുത്ത തുക മുഴുവൻ ബാങ്കിലടയ്ക്കാതെ രേഖകളിൽ കൃത്രിമം കാട്ടി തട്ടിയെടുത്തു. റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ അനിൽ അംബാനിയുടെ ഡൽഹിയിലെയും മുംബൈയിലെയും സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ്. കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധനയെന്നാണ് പുറത്തുവരുന്ന വിവരം. വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന് ആരോപിച്ച് സി ബി ഐ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. രണ്ട് സംസ്ഥാനങ്ങളിലുമായി ഏതാണ്ട് മുപ്പത്തിയഞ്ച് സ്ഥലങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടക്കുന്നത്. അമ്പത് കമ്പനികൾ, ഇരുപത്തഞ്ച് വ്യക്തികളുടെ സ്ഥലങ്ങൾ ഉൾപ്പെടെയാണ് പരിശോധന. റിലയൻസ് ഹോം ഫിനാൻസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടുയർന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് പി എം എൽ എ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമമനുസരിച്ച് പരിശോധനയുമായി ഇ ഡി എത്തിയത്.